നമ്മൾ മലയാളികൾക്ക് കേരളത്തിൽ നിന്നും ഒരു നിധി ലഭിച്ചാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഒരു അത്ഭുത സംഭവമായിരുന്നു രാമചന്ദ്രൻ എന്ന ഈ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇദ്ദേഹം തന്റെ പശുക്കളെ മേയിച്ച് ഒരു നിരപ്പായ സ്ഥലത്തെത്തുമ്പോൾ മണ്ണിനടിയിൽ എന്തോ വ്യത്യസ്തമായ ശബ്ദം പോലെ അദ്ദേഹത്തിന് തോന്നുന്നു. ഉടനെ തന്നെ അദ്ദേഹം ആ മണ്ണ് കുഴിച്ചു നോക്കുന്നു. അപ്പോൾ അവിടെ നിന്നും ഒരു ചെമ്പുകലം അദ്ദേഹത്തിന് ലഭിക്കുന്നു. വളരെയധികം ഭാരമുണ്ടായത് കൊണ്ട് തന്നെ അദ്ദേഹം വീട്ടുകാരെ വിളിക്കാൻ വേണ്ടി പോകുന്നു. ഉടനെ തന്നെ വീട്ടുകാരുമായി ആ നിധിയുള്ള സ്ഥലത്തേക്ക് എത്തുന്നു. പക്ഷേ ഇതിനിടയിൽ തന്നെ ഇത് വാർത്ത പരക്കുകയും ഒരുപാട് ജനങ്ങളും അവിടെ എത്തുന്നു. അതനുസരിച്ച് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും വിവരം ലഭിക്കുന്നു. പക്ഷേ ഇദ്ദേഹം ഈ ചെമ്പുകലവും കൊണ്ട് തന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. എന്നാൽ വീട്ടിലെത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ആ ചെമ്പുകലം ഗവൺമെന്റിന് വേണമെന്ന രീതിയിൽ അത് വാങ്ങിക്കുന്നു. എന്നാൽ ഇത് തനിക്ക് ലഭിച്ചതാണെന്നും ഇത് എന്റേത് മാത്രമാണെന്നും പറഞ്ഞ് അദ്ദേഹം ഒരുപാട് കരയുകയും പിഴയുകയും ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും ഇതിൽ പകുതി നിങ്ങൾക്ക് ലഭിക്കുമെന്നും പകുതി മാത്രമാണ് ഗവൺമെന്റിന് ലഭിക്കുക എന്ന രീതിയിലൊക്കെ തന്നെ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചതിന് ശേഷം ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഈ ചെമ്പുകലവും എടുത്ത് ഓഫീസിലേക്ക് പോകുന്നു. എന്നാൽ പിന്നീട് ഓരോ ദിവസവും ഇദ്ദേഹത്തിന് ഗവൺമെന്റ് ഓഫീസുകൾ കയറിയിറങ്ങാൻ മാത്രമായിരുന്നു സമയമുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും ഒക്കെയും നമുക്ക് വലിയൊരു നിധികലം ലഭിച്ചത് കൊണ്ട് തന്നെ അതിന്റെ പകുതി പൈസ നമുക്ക് കിട്ടിയാൽ നമ്മൾ പെട്ടെന്ന് തന്നെ പണക്കാരനാവുമെന്ന ചിന്തയിൽ ഇദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ കാണുന്നു. പക്ഷേ ദിവസങ്ങൾ കഴിയും തോറും അതിൽ നിന്നുള്ള പ്രതീക്ഷകൾ മങ്ങുന്നു. ഒന്നും തന്നെ ലഭിക്കുകയില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഈ കുടുംബം തന്നെ തിരിച്ചെത്തുന്നു. ഇദ്ദേഹം പ്രതീക്ഷ കൈവിടാതെ വീണ്ടും വീണ്ടും ഗവൺമെന്റ് ഓഫീസുകൾ കയറിയിറങ്ങുന്നു. എന്നാൽ ഇത് മാത്രം ചിന്തിക്കുകയും തനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന വിഷമവും കൊണ്ട് ഇദ്ദേഹത്തിന്റെ മാനസിക നില തന്നെ തകരുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ നിധി കാരണം പെട്ടെന്ന് തന്നെ പണക്കാരനാവാമെന്ന് വിചാരിച്ച ഭാര്യ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിരാശപ്പെടുകയും ഇദ്ദേഹത്തെ കൊണ്ട് ഇനി ഒന്നിനും സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ അവർ തന്നെ ഇദ്ദേഹത്തെയും ഒഴിവാക്കി പോകുന്നു. പിന്നീട് കൂട്ടും കുടുംബവുമില്ലാതെ ഈ മനുഷ്യൻ ഒറ്റപ്പെട്ട് പോകുന്നു. എന്നാൽ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താതെ വീണ്ടും വീണ്ടും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നു. നീണ്ട ഇരുപത് വർഷത്തോളമാണ് ഇതും പ്രതീക്ഷിച്ച് ഇദ്ദേഹം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയത്. പക്ഷെ ഒരു തരത്തിലും സർക്കാരിന്റെ കനിവ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ആ നിധികുമാരൻ ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇദ്ദേഹം സന്തോഷത്തോടെ തന്നെ ജീവിച്ചേനെ. എന്നാൽ നിധികുമാരൻ ലഭിക്കുകയും അതിൽ നിന്നും ഒരു തരി പോലും ഇദ്ദേഹത്തിന് നൽകാതെ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് ഈ പോലുള്ള ഗതികേടുകൾ വന്നത്. ഒരുപക്ഷെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെയും തന്നെ ആർക്കെങ്കിലും നിധികുമാരൻ ലഭിച്ചാൽ അത് അവർക്ക് തന്നെ എടുക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ചിലയിടത്തൊക്കെ ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയറാണ് ലഭിക്കുന്നത്.